Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ചെറിയൊരു ട്രിപ്പ് പോകണതിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് എൻ്റെ മുഖത്ത് ഭയങ്കര ഗൗരവം പോലെ. പക്ഷേ അതെന്തോ അവിടെ സംസാരിച്ചതിൻ്റെ ആ ഒരു ഫേസിൽ അങ്ങനെ ഒരു ദേഷ്യം തോന്നിയതാട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ റെഡിയായി അമ്മയോടൊക്കെ ബൈ പറഞ്ഞ് ഞാൻ ഇറങ്ങി. ഈ ട്രിപ്പ് പോകുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, ആൻറ്റിയുണ്ട് സെബാനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വണ്ടി കയറി. ദേ വണ്ടിയുടെ ബാക്കിലൊന്നും ആരും ഇല്ലാത്ത പോലെയൊക്കെ കാണുന്നുണ്ട്. എല്ലാവരും കയറുന്നേ ഉള്ളൂ. നമ്മളാണ് ആദ്യത്തെ സ്റ്റോപ്പിൽ നിന്ന് കയറിയത്. അപ്പോൾ അങ്ങനെ മൂവാറ്റുപുഴ എത്തിയപ്പോഴത്തേന് എല്ലാവരും വന്നു. എല്ലാവരും വണ്ടിയിലൊക്കെ കയറി. ആക്ച്വലി ഈ ട്രിപ്പ് പോകുന്നത് ആൻറ്റിയുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കേട്ടോ, അതായത് ആൻറ്റിയുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട്. അപ്പോൾ ഇതാണ് മഞ്ജു ചേച്ചി. എനിക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് മഞ്ജു ചേച്ചീനെയാണ്. ബാക്കി ആരും അറിയില്ല എന്നല്ല, കുറച്ചും കൂടി കമ്പനി മഞ്ജു ചേച്ചിയായിട്ടാണ്. അപ്പോൾ മഞ്ജു ചേച്ചിയൊക്കെ കയറിയിട്ടുണ്ട്. ഇത് രാജേന്ദ്രൻ ചേട്ടൻ, ചേട്ടൻ ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം ഈ വീഡിയോയിൽ എല്ലാവരുടെയും പേരൊന്നും എനിക്ക് എടുത്ത് പറയാൻ പറ്റിയില്ല എന്നൊക്കെ വരും. എനിക്ക് ഓർമ്മ വരുന്ന പേരൊക്കെ ഞാൻ പറയാം. എനിക്കെല്ലാവരും പരിചയമുണ്ട്, പക്ഷേ പേരൊന്നും അത്രയ്ക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ ഇത് സെബാനാണ് താരം, ഈ ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ താരം സെബാനാണ്. അപ്പോൾ സെബാൻ അവിടെ മര്യാദയ്ക്ക് ഇരുന്നപ്പോഴത്തേനും മഞ്ജു ചേച്ചി എടുത്ത് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അവനങ്ങനെ പെട്ടെന്ന് അങ്ങ് സിങ്ക് ആവത്തില്ല, കുറച്ച് ടൈം എടുത്തിട്ടൊക്കെ കേട്ടോ ഡാൻസ് കളിക്കാനൊക്കെ കൂടുള്ളൂ. ഡാൻസൊക്കെ കളിക്കാൻ കൂടും. അപ്പോൾ ചേച്ചിമാരെല്ലാം അവനിങ്ങനെ എല്ലാവരും അവനെ തന്നെയായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ അവനെടുത്ത് ഡാൻസൊക്കെ ചെയ്തു. പക്ഷേ കുഞ്ഞ് ഡാൻസൊന്നും കളിക്കാൻ കൂടിയില്ല കേട്ടോ. ആ സ്റ്റാർട്ടിങ് ട്രബിളാണ്, കുറച്ച് നേരം കഴിയുമ്പോൾ ഓക്കെ ആവും. പിന്നെ നമ്മളൊരു പെട്രോൾ പമ്പിൽ ചായയൊക്കെ കുടിക്കാൻ ഇറങ്ങി. രാവിലത്തെ കാപ്പിക്ക് അപ്പവും മുട്ടക്കറിയായിരുന്നു കേട്ടോ. അതേ എൻ്റെ മുട്ട ഇപ്പോൾ ചാടിപ്പോയി, ആരോ പിടിച്ചു തന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ഈ പെട്രോൾ പമ്പിൽ ചായ കുടിക്കാൻ ഇറങ്ങിയത് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ചായ നമ്മളവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കാപ്പിക്കുള്ളത്. അപ്പോൾ അതാണ് അവിടെ വെച്ച് കഴിച്ചത്. അപ്പോൾ ആൻറ്റിയും കൊച്ചൊക്കെ വേറെ ഗ്യാങ്ങായിട്ട് ചായ കുടിച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞ് വണ്ടി കയറിയപ്പോൾ പിന്നെ അടുത്തത് മേക്കപ്പിൻ്റെ പരിപാടികളാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. മഞ്ജു ചേച്ചി എല്ലാവർക്കും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്ത് ഭയങ്കര സുന്ദരികളൊക്കെ ആക്കുന്നുണ്ട്. പിന്നെ ഞാൻ കണ്ടത് ദേ ചക്കയൊക്കെ ചേച്ചിമാർ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക് കഴിക്കാൻ വേണ്ടി. ആദ്യമായിട്ടാണ് ഒരു ട്രിപ്പ് പോകുമ്പോൾ ചക്കയൊക്കെ കൊണ്ടുവന്നത്. പിന്നെ ചക്ക മാത്രമല്ലായിരുന്നു, പൈനാപ്പിൾ ഉണ്ടായിരുന്നു, മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാങ്ങ ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തിയേക്കാണ്. അപ്പോൾ വന്നിറങ്ങിയപ്പോഴേ അവിടെ കണ്ട ഒരു ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കുന്ന ചേച്ചിമാരായിട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം നമ്മൾ പ്രീ ബുക്ക് ചെയ്താട്ടോ, നമ്മുടെ വണ്ടി ഇടാനുള്ള സൗകര്യമൊക്കെ നോക്കി നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഒരു സെക്ഷൻ ആൾക്കാർ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വള്ളത്തിൽ നമ്മൾ മൺറോതുരുത്തിലേക്ക് പോവുകയാണ്. ദേ ചേച്ചിമാരെല്ലാവരും എന്നോട് മാലയിട്ടില്ലേ മാലയിട്ടില്ലേ എന്ന് ചോദിച്ചു. ഫാഷനാന്ന് ഞാൻ പറഞ്ഞു മാലയിടാത്തത്. പിന്നെ ചേച്ചിമാരുടെ സന്തോഷത്തിന് വേണ്ടി ഞാനൊരു മാലയൊക്കെ വാങ്ങിയിട്ടു.
അപ്പോൾ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ധരിക്കുക കേട്ടോ. എല്ലാവർക്കും നല്ല പേടിയുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന പോലെയല്ല, വെള്ളം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല പേടിയുണ്ടായിരുന്നു. ദേ സെബാനും ചെറിയൊരു ജാക്കറ്റൊക്കെ കിട്ടി, അവനതൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും വള്ളത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ഈ ചേച്ചിമാർ കൈ പൊക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വള്ളത്തിൽ 8 പേർക്കാണ് കയറാൻ പറ്റുന്നത്. അപ്പോൾ ആ 8 പേരാണ് കൈ പൊക്കിയത്. അങ്ങനെ ഒരു വള്ളത്തിൽ 8 പേര് കയറി നമ്മുടെ ആ വള്ളം പോയി. നമ്മൾ വന്നേക്കുന്നതിൽ മൂന്ന് വള്ളമാട്ടോ നമ്മളുടെ ആൾക്കാർക്ക് വേണ്ടി വന്നത്. നല്ല വെയിലായിരുന്നു ഗൈസ്, സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഒരു ഉച്ച സമയമായിരുന്നു. ഭയങ്കരമായിട്ട് വെയിലടിച്ചിട്ട് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ കുടയൊക്കെ എടുത്തിട്ടുണ്ട്. ദേ സെബാനും മഞ്ജു ചേച്ചിയും കൂടെയും വള്ളമൊക്കെ തുഴയുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനൊക്കെ. അപ്പോൾ ഞാൻ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തിരുന്ന ചേച്ചിക്ക് നല്ല നാണമായിരുന്നു കേട്ടോ. അപ്പോൾ ആൻറ്റിയൊക്കെ പാട്ടൊക്കെ പാടുകയാണ്. നമ്മൾ പാട്ട് വെച്ചു കേട്ടോ, പക്ഷേ സ്പീക്കർ കൊണ്ടുപോയില്ല, അതൊരു നഷ്ടമായിട്ട് തോന്നി. പിന്നെ വള്ളത്തിൽ പാട്ടുണ്ടായിരുന്നു, അത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ആ ചേട്ടൻ വെച്ചത്. അപ്പോൾ നമ്മൾ ഇവിടെ ഫുൾ കണ്ടൽ കാടുകളാട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു കണ്ടൽക്കാടിൻ്റെ അടുത്ത് നമ്മുടെ വള്ളം നിർത്തി. എന്നിട്ട് നമുക്കിവിടെ കുറച്ച് നേരം നിൽക്കുകയൊക്കെ ചെയ്യായിരുന്നു. മഞ്ജു ചേച്ചി ആ വേരിൻ്റെ ഇടയ്ക്കൊക്കെ കൂടെ എല്ലാവരും കയറുന്നുണ്ടായിരുന്നു കേട്ടോ, വരുന്നവരെല്ലാം. അപ്പോൾ മഞ്ജു ചേച്ചിയും കയറാൻ വേണ്ടി നോക്കുകയാണ്. പിന്നെ എനിക്കും കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാനും കയറി. ഞങ്ങളതിൻ്റെ മുകളിൽ വരെ കയറി കേട്ടോ, പക്ഷേ അതിൻ്റെ വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു വെറൈറ്റി ആയിരുന്നു. പിന്നെ കുറേ ചേച്ചിമാരൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. കുറച്ച് ഞങ്ങളെപ്പോലെ കുറച്ച് ധൈര്യമുള്ളവർ മാത്രമാണ് മരത്തേലൊക്കെ കയറിയത്. ഇതേ രാജേന്ദ്രൻ ചേട്ടനൊക്കെ അവിടെ കയറി നിൽക്കുന്നുണ്ട്. അതൊക്കെ വീഡിയോയിൽ ഫുള്ളായിട്ട് കിട്ടിയില്ല. പിന്നെ എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയത്, ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു കണ്ടൽക്കാടിൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മൾ പോണത്. അതെനിക്ക് കുറച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റിയെന്നുള്ളത് ഭയങ്കര ഒരു ഹാപ്പിനെസ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ പോയപ്പോൾ നല്ലൊരു, അത്രയും നേരം നല്ല ചൂടായിട്ടിരുന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ വന്നപ്പോൾ നല്ലൊരു കാറ്റും നല്ലൊരു തണുപ്പും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചീനെ ഞാൻ വീഡിയോയിൽ നോക്കുമ്പോൾ ചേച്ചിക്ക് നാണാണ് ഗൈസ്. അപ്പോൾ ചേച്ചി ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ളത് നമ്മൾ 3 വള്ളങ്ങളും അടുത്ത് വന്നപ്പോൾ നമ്മൾ ഒരു മത്സരം പോലെ ചുമ്മാ ഒരു ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് ഞങ്ങൾ ചെയ്ത കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഭയങ്കര മത്സരബുദ്ധിയോടുകൂടി ഞങ്ങൾ വള്ളമൊക്കെ തുഴഞ്ഞ് ചേട്ടന്മാർ ഞങ്ങളെ ഫസ്റ്റ് എത്തിക്കാനൊക്കെ നോക്കി. അപ്പോൾ ഫസ്റ്റ് എത്തിയത് ഞങ്ങളാട്ടോ. അപ്പോൾ ഇവിടെ വള്ളം കരക്കടുപ്പിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരിച്ചിരി തണലിന് വേണ്ടി ഓടി വന്നിരിക്കുന്നതാട്ടോ ഈ കാണുന്നത്. കാരണം അത്ര ചൂടായിരുന്നു. ഈ ഒരു സമയം ഞങ്ങൾ സെലക്ട് ചെയ്ത സമയം കുറച്ച് പറ്റത്തില്ലായിരുന്നു. കാരണം നമ്മൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമായിരുന്നു നല്ലത്. അപ്പോൾ സെബാന ദേ തെങ്ങിലൊക്കെ കയറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വെള്ളം കുടിക്കാനും പിന്നെ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നാരങ്ങ വെള്ളമൊക്കെ ഓർഡർ ചെയ്തു. നല്ല 30 രൂപയായിരുന്നു ചാർജ് എന്ന് എനിക്ക് തോന്നുന്നു ഒരു നാരങ്ങ വെള്ളത്തിന്. അതൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നിറയെ കണ്ടൽക്കാടുകളായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അതിങ്ങനെ നിൽക്കുന്ന കാണാൻ വേണ്ടി. അപ്പോൾ നമ്മൾ അടുത്തൊരു ഐലൻഡിലാണ് എത്തിയേക്കുന്നത്. അവിടെ വന്നപ്പോൾ ഇത്രയും ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വരെ ഡൗട്ടായി പോയി. കാരണം നിറച്ച ആളുകളായിരുന്നു കേട്ടോ. നമ്മളവിടെ ഇറങ്ങി നമുക്ക് നിൽക്കാനുള്ളൊരു സൗകര്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ദേ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. സെബാനൊക്കെ പാൻറ്റൊക്കെ കയറ്റി വെച്ചിട്ട് ഇറങ്ങിക്കോ കേട്ടോ. അപ്പോൾ അവിടെ കരിക്കൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കരിക്കൊന്നും മേടിച്ചില്ല.
കാരണം നമ്മളിപ്പോൾ ഓൾറെഡി നാരങ്ങ വെള്ളം കുടിച്ചിട്ട് വന്നിട്ടുള്ളതുകൊണ്ട് ആർക്കും ദാഹവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളമൊക്കെ തെറിപ്പിച്ച് കളിക്കുന്നുണ്ട്. നിറച്ച ആളുകളുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. നമ്മൾ ആളുകൾ കുറവാണെങ്കിൽ വേറൊരു എന്താ പറയുക, ടൂർ വന്നേക്കണ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടില്ലല്ലോ. ദേ സെബാന മഞ്ജു ചേച്ചി മരത്തിലൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അവനങ്ങനെ പേടിയൊന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ സെബാന അതിൻ്റെ വെള്ളത്തിൽ കളിക്കാൻ കിട്ടിയ ഒരു അവസരം പാഴാക്കിയില്ല. അവൻ നന്നായിട്ട് വെള്ളത്തിലൊക്കെ കളിച്ചു. ദേ ഞാൻ അവരുമായിട്ടൊരു സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയത് ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഇങ്ങനെ പാലങ്ങളും പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വള്ളം പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കുനിഞ്ഞു കൊടുക്കണം. അപ്പോൾ അത് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. ഇതേ കുനിഞ്ഞിട്ട് എല്ലാവരും എഴുന്നേൽക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെയിൽ സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു ഗൈസ്. പിന്നെ എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയത് ദേ ഈ മരത്തിൻ്റെ അടുത്തോടെ മുട്ടിച്ചുകൊണ്ട് ഈ ചേട്ടൻ വള്ളം കൊണ്ടുപോയി കുറേ വട്ടം. കാരണം നമ്മുടെ കണ്ണിലൊക്കെ മുട്ടുമെന്ന് നല്ല പേടിച്ചാണ് ഇരുന്നത്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അവരുടെ ആ വളയ്ക്കാനുള്ളൊരു സൗകര്യം നോക്കിയായിരിക്കും. അപ്പം നമ്മൾ തിരിച്ച് ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് ഫുഡ്. അപ്പോൾ ചോറാണ് നമുക്ക്, പിന്നെ മീൻ കറി, മീൻ വറുത്തത് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.